ഇന്ത്യക്കെതിരെ കളിച്ച മുഹമ്മദ് മുയിസുവിന്റെ കസേരയ്ക്ക് ആയുസ് അധികമുണ്ടാകില്ല. മുഹമ്മദ് മൊയ്സു പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്ന ദിവസങ്ങൾ ആസന്നമായിരിക്കുന്നുവെന്ന് തന്നെ പറയാം. വളരെ രസകരമായ വാർത്തകളാണ് Maldives നിന്ന് പുറത്തു വരുന്നത്. മുഹമ്മദ് മൊയ്സുവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ അഴിമതി ആരോപണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ചോർന്നിരിക്കുകയാണ്. മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്ത് അന്വേഷണം നടത്തണം എന്ന ആവശ്യവുമായി പ്രതിപക്ഷ പാർട്ടികൾ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യൻ അനുകൂല പാർട്ടികൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. Maldives ഇൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പ്രതിപക്ഷം ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുയിസുവിന്റെ പാർട്ടിയായ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിനെതിരെയും മുഖ്യ പ്രതിപക്ഷമായ Maldives ഡെമോക്രാറ്റിക് പാർട്ടി രൂക്ഷമായ വിമർശനമുയർത്തുകയാണ്. Maldives മോണിറ്ററി അതോറിറ്റി, Maldives പോലീസ് സർവീസിന്റെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ രേഖകൾ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ചോർന്നിരിക്കുന്നത്. സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിലൂടെയാണ് രേഖകൾ പുറത്തു വന്നത്. മുഹമ്മദ് മൊയ്സു അഴിമതി നടത്തിയതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നു കഴിഞ്ഞു. മൊയ്സുവിന്റെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ട് വഴി നടന്നിട്ടുള്ള പണമിടപാടുകളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. പതിനാറോളം തവണ അനധികൃതമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ലഭിച്ച പണത്തിന്റെ ഉറവിടം മറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇതിനകത്ത് കാണാം. ആരോപണം ശക്തമായതിന് പിന്നാലെ മൊയ്സുവിനെതിരെ അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായിട്ടാണ് പ്രതിപക്ഷമായ Maldives ഡെമോക്രാറ്റിക് പാർട്ടി രംഗത്ത് വരുന്നത്. ഇവർക്ക് പിന്തുണയുമായി പീപ്പിൾസ് നാഷണൽ ഫ്രണ്ടും ഒപ്പമുണ്ട്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യണമെന്ന് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന മുഹമ്മദ് ജമീൽ അഹമ്മദ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് വഴിയും ജമീൽ ഇക്കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വികസന പദ്ധതികളുടെ മറവിൽ മൊയ്സു അഴിമതി നടത്തിയിട്ടുണ്ട് എന്നും പൊതുജന സമ്പർക്കത്തിന്റെ പേരിൽ അമിതമായ തുക ചിലവഴിച്ചതായുമാണ് ആരോപണം. വിഷയങ്ങളിന്മേൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ജമീൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങൾ നിഷേധിച്ച് മൊയ്സു രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തിൽ മൊയ്സു പെടുമെന്ന് തന്നെയാണ് സൂചന. തന്നെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചാലും തന്റെ ഭാഗത്താണ് ന്യായമെന്നും അതുകൊണ്ടൊന്നും നടക്കില്ല എന്നുമൊക്കെയാണ് മൊയ്സു അവകാശപ്പെടുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് ഇതേ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും അന്നൊന്നും തന്നെ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല, തെളിവുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൊയ്സുവിന്റെ നിലനിൽപ്പ് തീർച്ചയായും അപകടത്തിലാണ്. ഇന്ത്യക്കെതിരെ ചൈനയെ കൂട്ടുപിടിച്ചുകൊണ്ട് മുഹമ്മദ് മൊയ്സു നടത്തിയ ഓരോ നീക്കങ്ങൾക്കുമുള്ള മറുപണി ഇന്നല്ലെങ്കിൽ നാളെ മൊയ്സുവിന് കിട്ടുക തന്നെ ചെയ്യും. അത് ഏത് വഴിയായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ അല്ലേ? എന്തായാലും മൊയ്സു അധികകാലം പ്രസിഡന്റ് കസേരയിലിരുന്ന് വാഴില്ലെന്നുറപ്പ്. ഇന്ത്യക്കെതിരെ ചൈനയുമായി ചേർന്നുകൊണ്ട് കളിച്ച രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നേപ്പാളിൽ എന്ത് സംഭവിച്ചു? നേപ്പാൾ പ്രധാനമന്ത്രിയായിരുന്ന കെ പി ശർമ്മ ഒലി ഇപ്പോൾ എവിടെയാണ്? ഏത് മാളത്തിലാണ്? എവിടെ പോയി രാജപക്സെ കുടുംബം ഇപ്പോൾ? എന്ത് പറ്റി ശ്രീലങ്കയിലെ പ്രസിഡന്റ് കുടുംബത്തിന്? എവിടെ പോയി? കൊട്ടാരത്തിലേക്ക് വരെ ജനങ്ങൾ ഇരച്ചു കയറുന്നതുവരെ കാര്യങ്ങളെത്തിയില്ലേ? ഇന്ന് ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്ന വിക്രമസിംഗെയാണ് അവിടെ പ്രസിഡന്റ്.
ഇതേ അവസ്ഥ തന്നെയാണ് മൊയ്സുവിനെയും കാത്തിരിക്കുന്നത്. ചൈന എത്രയൊക്കെ ലാളിച്ചോമനിച്ച് വളർത്തിയാലും കൈക്കൂലി പറ്റിക്കൊണ്ട് ഇന്ത്യക്കെതിരെ കളിച്ചാലും മൊയ്സുവിനും കസേര തെറിക്കുക തന്നെ ചെയ്യും. അതിന്റെ ആരംഭമാണ് ഇപ്പോൾ ഉയരുന്ന ഈ ആരോപണങ്ങളെല്ലാം. അധികകാലം ഇന്ത്യക്കെതിരെ ആ കസേരയിലിരുന്ന് മുഹമ്മദ് മൊയ്സുവിന് കളിക്കാൻ പറ്റില്ല, അതുറപ്പാണ്.